സാറേ, അതായത് നമ്മളിപ്പം നമ്മുടെ കേരളത്തിലൊരു സ്ഥിരം ഒരു പരിപാടിയാണ് മരത്തിൻ്റെ മുകളിൽ നിന്ന് വീഴുക, അല്ലെങ്കിൽ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് വീഴുക. അപ്പോൾ ഇങ്ങനെ ട്രോമ ഉണ്ടാകുമ്പോൾ, ഇങ്ങനത്തെ ഒരു ട്രോമ വീഴുമ്പോൾ നമ്മൾ ആൾക്കാർ പെട്ടെന്ന് വാരിക്കൂട്ടി എടുത്തുകൊണ്ട് പോവുക എന്നൊരു പരിപാടിയുണ്ട്. പക്ഷെ അത് കൂടുതൽ ഡാമേജ് ചെയ്യില്ലേ?
ഡെഫിനറ്റ്ലി ഞാൻ അതിനെക്കുറിച്ച് ഇപ്പോൾ ഒരു കോൺട്രവേഴ്ഷ്യലായിട്ട് പറയില്ല. കാരണം ആ എടുത്തുകൊണ്ട് വന്ന രീതി ഒട്ടും ശരിയല്ലായിരുന്നു. കാരണം നമ്മൾ എടുത്തുകൊണ്ട് വരുമ്പോൾ ആക്ച്വലി ഇങ്ങനെയുള്ളവർക്ക് സ്പൈനിലൊക്കെ ഫ്രാക്ചർ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ സാധാരണ ഒരു നമ്മൾ ഏത് ആംബുലൻസിലെ ഒരു ബോർഡ് ഉണ്ടാവും, ആ ബോർഡിൽ പേഷ്യൻറ്റിനെ കിടത്തിയിട്ട് വേണം കൊണ്ടുവരാൻ. അതർവൈസ് ഈ സ്പൈനൊക്കെ വെരി ഫ്ലിംസി തിങ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ she had ബ്രെയിനിലുണ്ടായിരുന്ന ഡിഫ്യൂസ് ആക്സോണൽ ഇഞ്ചുറിയാണ്, ഗ്രേഡ് 2. ഈ ഡിഫ്യൂസ് ആക്സോണൽ ഇഞ്ചുറി എന്ന് പറഞ്ഞാൽ നമ്മളുടെ ബ്രെയിൻ അത് ബ്ലീഡിങ്ങോ ക്ലോട്ടിങ്ങോ അങ്ങനെയുള്ളതൊന്നുമല്ല, അത് ബ്രെയിനിൻ്റെ ഷെയ്ക്ക് കൊണ്ട് വരുന്നതാണ്. ഒരു ഡീസലറേഷൻ ആക്സലറേഷൻ മൂവ്മെൻറ്റ്, ആ സഡൻ മൂവ്മെൻറ്റ് കൊണ്ട് ഉണ്ടാവുന്നതാണ്. അത് സ്റ്റേജ് 2 ആണ്. അത് സ്റ്റേജ് 3യിലോട്ട് പോവുകയാണെങ്കിൽ ഡിസെറിബ്രേഷൻ എന്ന് പറയും. നമ്മൾ ഇങ്ങനെ ഈ കോമ എന്നൊക്കെ പറയുന്ന മാതിരി ഇങ്ങനെ കുറയും, അത് കിടക്കും. അത് ഇതൊക്കെ റിക്കവർ ആവാനുള്ള ചാൻസുകൾ വളരെ കുറവാണ്. അപ്പോൾ that was അപ്പോൾ ആ കൊണ്ടുവരുന്ന രീതി is very important. അതിനകത്ത് spinal injury, she was lucky. അതാണ് ഞാൻ I was telling her she's blessed. അങ്ങനെ ആ ഒരു ഇങ്ങനെ പൊക്കിയെടുത്തുണ്ടാ വന്നത്. അത് അങ്ങനെയല്ല, ഒരു ബോർഡിൽ കിടത്തിയിട്ട് എപ്പോഴും അങ്ങനെ വരുമ്പോൾ അത് നമ്മൾ നമ്മളുടെ ജനങ്ങളെ കുറച്ചും കൂടി അവയർനെസ് ഉണ്ടാക്കണം that CPR എങ്ങനെ കൊടുക്കണം, how to carry a patient, ഇങ്ങനെ ഒരു ഫോൾ ഉണ്ടായാൽ എങ്ങനെ ഒരാളെ കൊണ്ടുവരണം. അല്ല ഇതിപ്പോൾ ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം നമ്മളായാലും ആ മോമെൻറ്റിൽ എങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിക്കാനേ നോക്കുകയുള്ളൂ. അപ്പോൾ കിട്ടണതിനകത്ത് പിടിച്ച് കയറ്റുക എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല, അത് നമ്മൾ അവയർനെസ് ഉണ്ടാക്കിക്കൊണ്ടുവന്നാൽ മാത്രമേ അതൊക്കെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അതായത് നെഞ്ചുവേദനയൊക്കെ ഉണ്ടാകുമ്പോൾ കൊടുക്കുന്ന പോലെ തന്നെ ഒരാൾ വീണ് കഴിയുമ്പോഴും കൊടുക്കേണ്ടതായ ചില ശുശ്രൂഷകളുണ്ട് പ്രഥമ.
കറക്റ്റ്, ബേസിക് അതുണ്ട്. അപ്പോൾ അതൊക്കെ we should initiate. This is what is happening in foreign countries. They train them CPR ഒക്കെ സ്കൂൾ ലെവലിൽ ചെയ്യിപ്പിക്കും. അപ്പോൾ നമുക്കിപ്പോൾ എത്രയോ പേഷ്യൻറ്റിനെ രക്ഷിക്കാൻ പറ്റുമെന്ന് അറിയാം. ഇപ്പോൾ നമ്മളൊക്കെ ഒരുപാട് പേഷ്യൻസിനെ കാണാറുണ്ട്, ഇവർ ജിമ്മിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ ഓടാൻ പോകുമ്പോഴോ ഒക്കെ വീണ് മരിക്കുന്നു. അപ്പോൾ ഇമ്മീഡിയറ്റ് CPR hold ചെയ്ത് ഹോസ്പിറ്റലിൽ എത്തുന്നവരെ CPRും ബ്രെത്തും കൊടുത്താൽ you can save the patient. അത് കൊടുക്കാനുള്ള അറിവുണ്ടാവണം. ബേസിക് CPR എങ്ങനെ കൊടുക്കണം, അത് നമ്മൾ ലോവർ ലെവലിൽ നിന്ന് പഠിപ്പിച്ചു കൊണ്ടുവരണം. അതേമാതിരി same thing shifting a patient, ഈ സ്പൈനൽ ഇഞ്ചുറി ഉണ്ടാവാതെ പേഷ്യൻറ്റിനെ ഷിഫ്റ്റ് ചെയ്യാനുള്ളത് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതൊക്കെ മേ ബി ഇൻ ഫ്യൂച്ചർ ഇതൊക്കെ നമ്മൾ കൊണ്ടുവരേണ്ട, ഇൻകൾക്കേറ്റ് ചെയ്ത് കൊണ്ടുവരേണ്ട ഒരു ഹാബിറ്റാണ്. നമ്മൾ സ്കൂളിൽ നിന്നോ ഒക്കെ പഠിപ്പിച്ചു കൊണ്ടുവരേണ്ട ഒരു കാര്യമാണ്. Thank you very much.